വീണ എവിടെ? വീണ എവിടെ?
രാവിലെ ആയിരുന്നു.
ഫസ്റ്റ് I F ആണോ? ഒന്ന് പറയാമോ?
ആ, ഫസ്റ്റ് I F
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ്? എൻ്റെ ഒരു മൂവി ഉണ്ടായിരുന്നു, രാവിലെ റിലീസ് ഉണ്ടായിരുന്നു. ഇരവൻ എന്നായിരുന്നു മൂവിയുടെ പേര്. അത് അതിനു വേണ്ടി വന്നതാ ഞാൻ. മൂവി ഇറങ്ങി, അത് കഴിഞ്ഞു. പിന്നെ വിചാരിച്ചു എന്തായാലും നൈറ്റ് കൂടെ കണ്ടിട്ട് പോവാം, ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഇത് കണ്ട് എൻജോയ് ചെയ്ത്. ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ, അപ്പം നല്ല രസമാണ് ഇവിടെ, വൈബാണ്.
ഫ്രണ്ട്സ് ഉണ്ടോ കൂടെ?
ആ, ഫ്രണ്ട്സ് ഉണ്ട്. ലൈക്ക് എനിക്ക് അറിയുന്ന ആൾക്കാർ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ വിളിക്കാറുണ്ട് I F F കെക്ക്. കഴിഞ്ഞ കൊല്ലം വിളിച്ചായിരുന്നു, പക്ഷെ എനിക്ക് ആ, വരാനൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് തീർന്നു. ട്രിവാൻഡ്രത്തിൽ ഞാൻ കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ I F F K വന്നിട്ടുണ്ടല്ല.
വൈബാണോ ഫുള്ള്?
ആ, സത്യം വൈബാണ്. ഇത് മൂന്നാമത്തെ ദിവസല്ലേ? മൂന്നോ നാലോ?
ഇന്ന് ഇന്ന് മൂന്ന് മൂന്നാമത്.
മൂന്നാമത്തെ ദിവസം. അപ്പോ അടി- എനിക്കിഷ്ടപ്പെട്ടു.
സിനിമയുടെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ മൂവിയുടെ റെസ്പോൺസ് ആണോ?
അതെ അതെ.
എൻ്റെ മൂവി ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഓഡിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാര്യം ഇച്ചിരി ഒരു ഇരവൻ മൂവി എന്ന് വെച്ചാൽ, മൂവിയുടെ തീം എന്ന് വെച്ചാൽ ഒരു ട്രൈബൽ വുമൺ ആണ് ഞാൻ അതിൽ ഞാൻ ചെയ്തേക്കുന്നത്. ട്രൈബൽ വുമൺ ആണ് ഞാനും എൻ്റെ മ- മകനും തമ്മിലുള്ളൊരു ആ, സ്നേഹബന്ധവും പറയുന്നുണ്ട്. ആൻഡ് ഒരു കാട്ടില് ഒരു യുവതി ആ, യുവതി അനുഭവിക്കുന്ന ആം, സങ്കടങ്ങളും, ഒരു ദരിദ്ര കുടുംബമാണ്. ആ ദരിദ്ര കുടുംബം ആ, നിലനിൽക്കാൻ വേണ്ടി സഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതും അതിൽ അതിൽ വ്യക്തമാ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. യാ, അതാണ് ആ മൂവിയുടെ ഒരു തീം.
വേറെ ഏതെങ്കിലും മൂവീസ് കണ്ടിരുന്നോ?
മൂവീസ് കണ്ടോ എന്നാണോ? ഞാൻ കണ്ടില്ല. ഞാൻ ഇന്ന് ആദ്യമാണ്.
ന്യൂ പ്രോജക്റ്റ് ഏതാണ് ഇപ്പോൾ ഉള്ളതിന് അടുത്ത്?
ന്യൂ പ്രൊജക്ട് ഞാനിപ്പോൾ തമിഴ് പ്രൊജക്റ്റാണ് ചെയ്യുന്നത്.
തമിഴാണോ?
തമിഴാണ് ചെയ്യുന്നത്.
ഓക്കെ. മലയാളം ശക്തമായി തിരിച്ചു വരും ഇ- ഇതിലൂടെ.
മലയാളത്തിൽ ആ, സ- എൻ്റെ മൂവി കണ്ടിട്ട് എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു.
ശക്തമായി ഇനിയും തിരിച്ചു വരും.
കാര്യം ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഒരു ലീഡ് റോള് ഞാനും തിയേറ്ററിൽ ഇരുന്നിട്ട് കാണുന്നത് എല്ലാം ഞാനൊരു ചെറിയൊരു ലെങ്ത്തിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ക്യാരക്ടർ റോള്, അത് അത്രയും ലെങ്ത് ഉണ്ടാവില്ല, കുറച്ച് സീൻസ് ഉണ്ടാവും, then പോവും. അപ്പോൾ ഇത് ഫുൾ ലെങ്ത്തിൽ ഞാനും കണ്ടപ്പോൾ പെർഫോമൻസ് പെർഫോമൻസ് വൈസും എല്ലാവരും പറഞ്ഞു നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തായാലും ആക്ടിങ്ങിൽ തന്നെ
മുന്നോട്ട് പോകും. Okay, all the best.
Thank you.